മറ്റു വാർത്തകളിലേക്ക്. Idukki Adimali mini fire station fire സ്റ്റേഷനാക്കി ഉയർത്തണമെന്ന ആവശ്യം. അടിമാലി ഉൾപ്പെടെ 8 പഞ്ചായത്തുകൾക്കായുള്ള മിനി സിവിൽ സ്റ്റേഷനിലെ ജീവനക്കാർ അമിത ജോലിഭാരത്തിൽ വലയുകയാണ്. ഫയർ സ്റ്റേഷനായി ഉയർത്തി കൂടുതൽ ജീവനക്കാരെ ഇവിടെ നിയമിക്കാനാകും.
ഏതാനും വർഷങ്ങൾക്ക് മുൻപായിരുന്നു അടിമാലിയിൽ മിനി ഫയർ സ്റ്റേഷൻ യാഥാർത്ഥ്യമാക്കിയത്. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ ഉൾപ്പെടെ 23ഓളം ജീവനക്കാരാണ് ഈ മിനി ഫയർ സ്റ്റേഷന്റെ ഭാഗമായുള്ളത്. മികച്ച രീതിയിൽ സ്റ്റേഷന്റെ പ്രവർത്തനം മുമ്പോട്ട് പോകുന്നുവെങ്കിലും സ്റ്റേഷൻ പരിധിയും ഈ പരിധിക്കുള്ളിൽ നടത്തിയിടുന്ന ഇടപെടലുകളും പലപ്പോഴും നിലവിലുള്ള ജീവനക്കാർക്ക് അമിത ജോലിഭാരം നൽകുന്ന സ്ഥിതിയുണ്ട്. അടിമാലി ഉൾപ്പെടെ 5 പഞ്ചായത്തുകളിൽ പൂർണ്ണമായും 3 പഞ്ചായത്തുകളിൽ ഭാഗികമായും അടിമാലി മിനി ഫയർ സ്റ്റേഷന്റെ സേവനം എത്തുന്നുണ്ട്. അടിമാലി, വെള്ളത്തൂവൽ, മാങ്കുളം, കൊന്നത്തടി, രാജാക്കാട് പഞ്ചായത്തുകളിൽ പൂർണ്ണമായും അടിമാലി ഫയർഫോഴ്സിന്റെ സേവനം ലഭ്യമാക്കണം. ബൈസൺ വാലി, സേനാപതി, രാജകുമാരി പഞ്ചായത്തുകളിൽ ഭാഗികമായും സേവനം ലഭ്യമാക്കേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിലാണ് അടിമാലി മിനി ഫയർ സ്റ്റേഷൻ ഫയർ സ്റ്റേഷനാക്കി ഉയർത്തണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്.
5 പഞ്ചായത്തുകളിലേക്ക് ഓടുന്നതിന് വേണ്ടി 10-20 സ്റ്റാഫിനെ കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല. ഏതാണ്ട് 40ഓളം സ്റ്റാഫുകളെ നിയമിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഇത് അപ്ഗ്രേഡ് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ പലയിടത്തും ഉണ്ടാകുന്ന മണ്ണിടിയുന്നു, അതുപോലെ മരങ്ങൾ ഒടിഞ്ഞു വീഴുന്നു, വനം വകുപ്പിൻ്റെ അനാസ്ഥ മൂലം നമ്മുടെ നാട്ടിലുണ്ടാകുന്ന അപകടങ്ങൾ അതിലേറെ. ഇത്തരം കാര്യങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാക്കണമെങ്കിൽ കൂടുതൽ ആളുകളെ നിയമിച്ചുകൊണ്ടല്ലാതെ സാധിക്കില്ല. അതുകൊണ്ട് ഇതിനെ ഒന്നാംകിട ഒരു ഫയർ സ്റ്റേഷനാക്കി മാറ്റാൻ ആവശ്യമായ തരത്തിലുള്ള സ്റ്റാഫിൻ്റെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാൻ ഉടനടി നടപടി സർക്കാർ സ്വീകരിക്കണമെന്നാണ് ആഭ്യന്തര വകുപ്പിൻ്റെ പ്രധാനപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
മിനി ഫയർ സ്റ്റേഷൻ ഫയർ സ്റ്റേഷനായി ഉയർത്തിയാൽ 40-നടുത്തേക്ക് ജീവനക്കാരുടെ എണ്ണം ഉയരും. ഇത് നിലവിലുള്ള ജീവനക്കാരുടെ ജോലിഭാരം കുറയ്ക്കാൻ സഹായിക്കും. രാജാക്കാട് കേന്ദ്രീകരിച്ചും നേര്യമംഗലം കേന്ദ്രീകരിച്ചും പുതിയ ഫയർഫോഴ്സ് യൂണിറ്റുകൾ അനുവദിക്കുമെന്ന് മുൻപ് പ്രഖ്യാപനം വന്നിരുന്നു. ഈ 2 യൂണിറ്റുകൾ കൂടി യാഥാർത്ഥ്യമാക്കിയാൽ അടിമാലി ഫയർഫോഴ്സ് യൂണിറ്റിന്റെ ദൂരപരിധി കുറയ്ക്കാനാകും. ഫയർ എഞ്ചിനുകൾ പുറമെ അടിമാലി ഫയർഫോഴ്സ് യൂണിറ്റിലേക്കൊരു എമർജൻസി വാഹനമെന്ന ആവശ്യവും ഉയരുന്നു. നിലവിൽ ജില്ലയിൽ 8 ഫയർഫോഴ്സ് യൂണിറ്റുകളാണ് പ്രവർത്തിക്കുന്നത്. Bineesh Antony, Kerala Vision News, Idukki.